ഹലോ ഗൈസ്, അങ്ങനെ election കഴിഞ്ഞു. ഏഹ് അപ്പോൾ election സമയത്ത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള പല വിവാദങ്ങളും ഒരു എന്താ പറയുക, ആന ആട് കിടന്നോർത്ത് പൂട പോലും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ്. ഇപ്പോൾ ഒന്നും കേൾക്കാനുമില്ല കാണാനുമില്ല ഒരു തേങ്ങയില്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും യു ഡി എഫിന് ഗംഭീര ഒരു വിജയം ഉണ്ടായത്? എന്തുകൊണ്ടായിരിക്കും N D A B J P അവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും ഉയർന്നു വന്നത്? എന്തുകൊണ്ടായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ ഒരു തോൽവി സംഭവിച്ചത്, അപജയം സംഭവിച്ചത്? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് കേസ്. ഇതൊരു പാർട്ടീനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സംഗതിയല്ല, ഒരു സാധാരണ ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നമ്മുടെ കുറച്ച് കാഴ്ചപ്പാടുകൾ സംഗതി. ഇത് ഏത് പാർട്ടിയായാലും, എനിക്കിതിൻ്റെ തുടക്കത്തിൽ തന്നെ പറയാനുള്ള കാര്യം, ഏത് പാർട്ടിയായാലും ആ പാർട്ടിയുടെ അടിമയായി പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറ് പണയം വെക്കുക എന്നുള്ളൊരു സംഗതിയാണ്. ഒരിക്കലും അത് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഏത് പാർട്ടിക്കും ഇപ്പോൾ മുമ്പ് ആളുകളെ പറ്റിച്ച പോലെ പറ്റിച്ച് നടക്കാൻ സാധിക്കൂല, അത് ഏത് പാർട്ടിയായാലും. ഇപ്പോൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ മാധ്യമങ്ങൾ പോലും ഇപ്പോൾ വളച്ചൊടിച്ചിട്ടാണ് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ. ഇപ്പോൾ ഓരോ മാധ്യമങ്ങൾക്കും അതേപോലെ പത്രങ്ങൾക്കൊക്കെ അവരുടേതായ politics സംഭവമുണ്ട്. അപ്പോൾ അവർ ആ രീതിയിലായിരിക്കും കാര്യങ്ങളെ ആളുകളുടെ മുന്നിൽ എത്തിക്കുന്നത്. മുമ്പൊക്കെയാണ് നമ്മൾ ദൂരദർശനം കണ്ടിട്ട് കാര്യങ്ങളെ ക്രിസ്പായിട്ട് ഒബ്ജക്റ്റീവായിട്ട് കാര്യങ്ങളെ അറിയുന്ന ഒരു ടൈമൊക്കെ ഉണ്ടായിരുന്നില്ലേ. പക്ഷേ അതും എല്ലാ വാർത്തകളൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു. ഇന്ന് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, ഭൂരിഭാഗം ആരുടെയും കയ്യില്ല. അപ്പോൾ അവർക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പല ന്യൂസ് ചാനലുകളിലൂടെ, പല വാ അതേപോലെ പേപ്പറുകളിലൂടെ, പല പേപ്പറുകളിലൂടെ, അതേപോലെ പി ഡി എഫ് ആയിട്ടോ പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റായിട്ടോ ഒക്കെ ആളുകളുടെ അഭിപ്രായ സഹിതം പറയാൻ കഴിയും. അപ്പോൾ ആളുകളെ പറ്റിക്കാൻ പറ്റൂല എന്നാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവിടുത്തെ വേറെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അത്രത്തോളം ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നിന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റായിട്ട് ജീവിച്ച ആളുകളെ നിരാശപ്പെടുത്തിക്കൊണ്ടുള്ള നിരാശപ്പെടുത്താനുള്ള രീതിയിലുള്ള കുറേ സംഗതികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ധാർഷ്ട്യം കാണിക്കുക എന്ന് പറയുന്നത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ മാത്രമല്ല കേട്ടോ, ഏത് പാർട്ടി ആയിക്കോട്ടെ, ഈ ധാർഷ്ട്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ ആളുകൾക്കത് പിടിക്കണമെന്നില്ല. അതായത് ഒരാൾ ആരും അടിമയല്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഉണ്ടായിട്ടുള്ള എം എൽ എമാരായിക്കോട്ടെ, എം പിമാരായിക്കോട്ടെ, അത് പഞ്ചായത്തിലെ ആളുകളായിക്കോട്ടെ, ആരായിക്കോട്ടെ, മറ്റുള്ളവരെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് എന്ന ബോധ്യം, എന്ന ആ ഒരു ഈ ആ ഒരു ഇമേജ് ഉണ്ടല്ലോ, ആ ഒരു ധാരണ ആളുകൾക്ക് എന്ന് നഷ്ടപ്പെടുന്നു അന്ന് അവർ പ്രതികരിച്ചു തുടങ്ങും. അപ്പോൾ ആളുകൾ പുറത്ത് ഇങ്ങനെ കൊടി പിടിക്കാനോ കൊടി പിടിക്കാണ്ടിരിക്കാനോ വന്നോ വന്നില്ലേ എന്നല്ല ഇവിടുത്തെ വിഷയം. അവരുടെ മൈൻഡിൽ ഈ സാധനം ഉണ്ടായിരിക്കും. അവർക്ക് ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരത് ഉപയോഗിക്കും. അത് ഈ ഇലക്ഷനിൽ കണ്ടു എന്ന് തന്നെ സംഗതി. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഇലക്ഷൻ സമയത്തുണ്ടായ ഒരു സംഗതി പെണ്ണ് കേസ്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസായിക്കോട്ടെ, അതേപോലെ വേടൻ്റെ കാര്യമായിക്കോട്ടെ, പിന്നെ ഇപ്പം ദിലീപിൻ്റെ കേസായിക്കോട്ടെ, ഇതൊക്കെ ഇലക്ഷന് കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടുള്ള സാധനമാണ്. അതുപോലെ ശബരിമല വിഷയമൊക്കെ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് എൽ ഡി എഫിനെ നല്ല രീതിയിൽ പിന്നോട്ടടിച്ച ഒരു സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ശബരിമല മലയുടെ ഒരു കാര്യമായിരിക്കും, അതേപോലെ യു ഡി എഫിന് നല്ല രീതിയിൽ പിന്നോട്ടടിച്ച ഒരു സംഗതി എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംഗതിയായിരിക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടം മൊത്തത്തിലുണ്ടാക്കിയുള്ള ഒരു ഓറ, ഒരു ഇമേജ് ഉണ്ടല്ലോ, ആ ഇമേജ് കൊണ്ട് തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിലും രാഹുൽ ഒരു കോൺഗ്രസ്സുകാരെന്നുള്ള ലെവലിൽ തന്നെയുള്ള ഒരു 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 അസ്തിത്വം ഉള്ളതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു ഇമേജ് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ആ പാർട്ടിക്ക് കുറേ ആൾക്കാർ വോട്ട് കുത്താൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു കേസ്. അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ election കഴിഞ്ഞതിന് ശേഷം ചില ആളുകൾ യു ഡി എഫിൻ്റെ സാരഥികൾ കുറച്ച് പേര് മൂപ്പരെ കാണാൻ വേണ്ടി വരികയൊക്കെ സംഭവം ഉണ്ടായില്ലേ. അപ്പോൾ അത് അങ്ങനെ ആ ഒരു ഇമ്പ്രഷൻ, ആ ഒരു ഇമേജ് നമ്മൾ പരിഗണിക്കാതിരിക്കുന്നത് ശരിയല്ല. പിന്നെ ഇവിടുത്തെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള ഒരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പൊതുവേ ഇപ്പോൾ അതത് പഞ്ചായത്തുകളിൽ നിന്ന് വേണ്ടത്ര സപ്പോർട്ട് കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ പഞ്ചായത്തിൽ അവരെ ഈ എൻ ഡി എ സ്ഥാനാർത്ഥികളെ എന്താ പറയുക, അവർക്കിപ്പോൾ ഇപ്പോൾ ഒരു പത്ത് പേര് പത്ത് വാർഡുകളുണ്ട് വിചാരിക്കുക, അതിൽ ഒരു വാർഡിൽ മാത്രമാണ് എൻ ഡി എ വന്നത് വിചാരിക്കുക. എന്നാലും പുറത്തുനിന്ന് അത്യാവശ്യം സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ ഫണ്ട് വരും, അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ വരും, നമ്മുടെ നാടിൻ്റെ ഇമേജ് തന്നെ മൊത്തത്തിൽ മാറും എന്നുള്ള പ്രതീക്ഷയിൽ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്ത കുറച്ച് ആളുകളുണ്ട് എന്ന് തോന്നുന്നു കേസ്. അപ്പോൾ അതിൻ്റെ ഒരു result ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. പിന്നെ ഒരു കാര്യമല്ലേ, തിരുവനന്തപുരം, തൃശ്ശൂർ അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള ബി ജെ പിയുടെ ഒരു മുന്നേറ്റം ഒക്കെ നമ്മളെ ബി ജെ പിക്കാരെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സംഗതിയായിരിക്കും തോന്നുന്നു കേസ്. അപ്പോൾ എന്തായാലും ഇത് ഇനിയുള്ള ഇലക്ഷൻ്റെ വലിയൊരു election വരാൻ പോവാണല്ലോ, അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഇതിനെടുക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു ട്രെൻഡിൽ പോവുകയാണെങ്കിൽ യു ഡി എഫും ബി ജെ പി കാര്യമായി തൂക്കി വാരാനുള്ള ഒരു സംഗതി ഉണ്ട് എന്നാണ് കേസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് തോന്നണത് അങ്ങനെയാണ്. പിന്നെ election കഴിഞ്ഞപ്പോൾ അടുത്ത ഇലക്ഷനുള്ള പണികൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഒരു പാര എം എം മണി മണിച്ചേട്ടൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് മറ്റേ എന്താ മൂപ്പര് മൂപ്പരുടെ കീശയിൽ നിന്ന് എടുത്തിട്ടാണ് ഇത് പെൻഷൻ കൊടുക്കണമെന്നുള്ള ഒരു രീതിയിലുള്ളൊരു മാടമ്പിത്തരം വെച്ചിട്ട് മൂപ്പര് സംസാരിക്കുക. പെൻഷൻ വാങ്ങി തിന്നിട്ട് കഴിച്ചിട്ട് നമുക്കെതിരെ കുത്തി എന്നൊക്കെ പറയുമ്പോൾ ആരെയും ഒരുത്തന്നെ പോക്കറ്റിൽ നല്ലല്ലോ തീർക്കണത്. അത് ആളുകൾക്ക് അവകാശപ്പെട്ടത്, ആളുകൾക്ക് കിട്ടേണ്ട ഒരു സാധനം തന്നെയാണ്. മൂപ്പരത് എന്ത് ഉദ്ദേശം വെച്ചിട്ട് പറഞ്ഞാണെങ്കിൽ ശരി, അപ്പോൾ ആ ഉപയോഗിച്ച വാക്കുകൾ കുറച്ച് കടുപ്പായി പോയി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ ഇപ്പോൾ വി എസ് അച്യുതാനന്ദനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എന്ന് അങ്ങനെയല്ല, വി എസ് അച്യുതാനന്ദൻ പാർട്ടിയിൽ നിന്ന് പോയതോടുകൂടി എന്താ വെച്ചാൽ നമുക്ക് പൊതുവെ എന്താ വെച്ചാൽ ഒരു വലിയ മഹാനായ ഒരു മനുഷ്യൻ പോയ ഒരു ലെവലിലായിരുന്നു. അല്ല ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ കാലശേഷം എന്താ വെച്ചാൽ ആ ഒരു നിരാശ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ശശി തരൂർ കോൺഗ്രസ്സിലാണെങ്കിൽ ശശി തരൂർ ശശി തരൂരിൻ്റെ സ്റ്റാൻഡ് പോയിൻറ്റ്സും അടിപൊളിയും സംഗതികളൊക്കെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള മൂപ്പര് ഒരു ആറ്റിറ്റ്യൂഡും അതൊക്കെ അടിപൊളി ഒരു സംഭവമായിരുന്നു. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വി എസ് അച്യുതാനന്ദൻ അല്ലാണ്ട് പെട്ടെന്ന് ഇപ്പോൾ എടുത്ത് പറയാനുള്ള ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ട് കേസ്. അപ്പോൾ നമ്മൾ ഇതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരെയൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ കുറച്ചെങ്കിലും പാർട്ടിപരമായ കാര്യങ്ങൾ അറിയാനും ഇതൊക്കെ കുറച്ചുകൂടി ആഗ്രഹമുള്ള എന്ത് സംഭവം. മറ്റെന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്തൊക്കെ ഭയങ്കര ക്യാപ്സ്യൂള് തിന്നിട്ടും കുടിച്ചിട്ടും ഛർദ്ദിക്കണ പോലെയാണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും ഇതൊക്കെ. ഇപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ അവർ ചെയ്യണ കാര്യങ്ങളിലൊന്നും ഇന്നത്തെ ജീവിച്ചിരിക്കുന്ന എഴുത്തുകാർ നാറികൾ ഒറ്റ എണ്ണം അഭിപ്രായങ്ങൾ പറയണമല്ലോ, ഒന്നുമില്ല. അപ്പോൾ ഇവരൊക്കെ ഈ എന്താ പറയുക വിഴുങ്ങിയിട്ട് വല്ല വാലാട്ടുന്ന പട്ടികളെ പോലെയായിരുന്നു തോന്നുന്നു കല. ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് സാഹിത്യ മേഖലയിലുള്ള ആളുകൾ ഇതൊക്കെ. അപ്പോൾ ഇവരാരും ഇതിനോടൊന്നും സംസാരിക്കണില്ല, ഇവരെയൊക്കെ വായ മൂടിക്കിട്ട് നിൽക്കുകയാണ്. അതിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, കോൺഗ്രസ്സുകാരായിക്കോട്ടെ, ബി ജെ പിക്കാർ, ഏത് പാർട്ടിക്കാരായിട്ട് അവർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ ഇവരൊന്നും സംസാരിക്കുന്ന ഒരവസ്ഥ ഇപ്പം ഇല്ല. എന്ന കാര്യം ആലോചിച്ചു നോക്ക്. ഏ മുമ്പൊക്കെ സമയത്ത് ഇന്ന ആളിത് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള നട്ടലുള്ള ആളുകളുണ്ടായിരുന്നു. ഇന്നതില്ല. ഇന്നൊക്കെ ഭയങ്കര ക്രുക്കഡായ മൈൻഡ് സെറ്റ് കൂടിയിട്ടാണ് ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല കേസ്. അപ്പോൾ ഇവിടുത്തെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പാർട്ടി politics എന്ന് പറഞ്ഞാൽ വളരെ ഡേർട്ടി ആയിട്ടുള്ളൊരു സംഗതിയാണ്. പിന്നെ പണ്ട് ആളുകളൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും അല്ലെങ്കിൽ എന്താ പറയുക പെണ്ണ് കേസിൽ കുടുക്കിയിട്ടും അല്ലെങ്കിൽ എന്താ പറയുക ഓ പാർട്ടിയാണ് പാർട്ടിക്കെതിരെ സംസാരിച്ച പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞ് ഒന്നുമില്ല. ഇപ്പോൾ മൂന്ന് പാർട്ടികളെക്കുറിച്ച് എല്ലാ പാർട്ടികളെക്കുറിച്ച് ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ പൊതുവേ ഉണ്ട് തോന്നണം. ഇപ്പോൾ ന്യൂസ് ചാനൽസൊക്കെ കാണലും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നൂറ് ശതമാനം സാക്ഷരത, സാക്ഷര കേരളം, സാക്ഷര മലയാളി എന്നൊക്കെ പറഞ്ഞാൽ അടിമകളെ പോലെയാണ് ഇവരൊരവസ്ഥ. പിന്നെ ബുദ്ധി വിവരമുള്ള ആളുകളൊക്കെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ആളുകളാണ് പലപ്പോഴും ഇവിടെ കേരളത്തിൽ ഇവിടെ നിൽക്കുന്നത്. അത് കൊടിയേന്തിയിട്ട് ഇങ്ങനെ നടക്കുകയും ചെയ്യും, ഏത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ എന്തായിക്കോട്ടെ. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് എന്ന് വെച്ചാൽ ആളുകൾക്ക് കുറച്ചുകൂടി വിവരം വെച്ച് തുടങ്ങി തോന്നുന്നു. അതായത് കൂടെ നടന്നിട്ട് പാർട്ടിയുടെ കൂടെ നിന്നും പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്ത് ഏറ്റവും അവസാനം പാർട്ടിക്കാരനെ നമ്മളെ മൂഞ്ചിക്കുക എന്നുള്ളൊരവസ്ഥ ആളുകൾക്ക് സംഭവിച്ചു തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതികരണമാണ് ഈ ഇലക്ഷൻ്റെ സംഭവം തോന്നുന്നു കേസ്. ഇതിപ്പോൾ സി പി എമ്മിനെന്ന് മാത്രമല്ല, കോൺഗ്രസിനായിക്കോട്ടെ ബി ജെ പിക്കായിക്കോട്ടെ ഏകദേശം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകണമെന്ന് തോന്നുന്നു. ഇപ്പോൾ നോർത്തിലെ ഒരവസ്ഥയൊന്നല്ല കേരളത്തിൽ. കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഒരു ഒരു എന്താ പറയുക നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് തന്നെ വേറൊരു രീതിയിലാണ്. അപ്പോൾ എന്തായാലും ആളുകൾക്ക് പുതിയ കുറേ വെളിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങുന്നു തോന്നുന്നു കേസ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നല്ല, യു ഡി എഫ് ആയിക്കോട്ടെ ബി ജെ പിക്ക് ആയിക്കോട്ടെ, മൊത്തത്തിൽ ഈ election സ്വാധീനിച്ച കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു കേസ്.